അങ്ങനെ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ സംഭവിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അനുമോൾക്കിട്ട് നല്ല വാണിംഗ് കിട്ടി. അനുമോൾക്കിട്ട് മാത്രമാണോ, അല്ലെങ്കിൽ വേറെ ആർക്കും വാണിംഗ് കിട്ടിയിട്ടുണ്ടോ? ബിഗ് ബോസ് എന്താണ് പറഞ്ഞത്? മോർണിംഗ് ആക്ടിവിറ്റി ആര് തൂക്കി? ആരാണ് കലി പിടിച്ച് പുറത്തിറങ്ങി പോയത്? So once again welcome back to CS Rockers. അപ്പോൾ എല്ലാവരും സുഖം വിചാരിക്കുന്നു. നിങ്ങൾ ഈ ഒറ്റ വീഡിയോ കാണുമ്പോഴേക്ക് നിങ്ങൾക്ക് മോർണിംഗ് ആക്ടിവിറ്റി സംഭവിച്ച എല്ലാ കാര്യം മനസ്സിലാവുന്നതായിരിക്കും. ആദ്യം തൊട്ട് നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ടാസ്ക് എന്താണെന്ന് പറഞ്ഞുതരാം. ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചമ്മൽ തോന്നിയ നിമിഷം, ക്യാമറയിൽ ഇത് ക്യാപ്ചർ ചെയ്യണ്ട എന്ന് തോന്നിയ നിമിഷം ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ പറയുക, കാരണം അടക്കം പറയുക എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ കയറി വരുന്നത് നമ്മുടെ ശരണ്യാണ്. ശരണ്യ വന്നു പറയുന്നതായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചൊരു വിഷയമില്ലേ, ആ വിഷയം രേണു അത് ക്ഷമിക്കരുതെന്നൊക്കെ പറഞ്ഞ് അലമ്പുണ്ടാക്കിയിട്ട് ലാലേട്ടൻ അത് എല്ലാവരും മുമ്പിലിട്ട് നാറ്റിച്ചില്ലേ, അതെനിക്ക് വളരെ ചമ്മല എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശരണ്യ. അതിനുശേഷം വന്ന ആളാണ് നമ്മുടെ രഞ്ജിത്ത് മുനീഷ്. മച്ചാൻ കയറി വന്നിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ വീട്ടുകാരൊക്കെ വോട്ട് ചെയ്യാൻ വേണ്ടി ഫോണൊക്കെ എടുത്തും തപ്പി ജിയോ ഹോട്ട്സ്റ്റാറൊക്കെ ഡൗൺലോഡ് ചെയ്ത് നിൽക്കുമ്പോഴേക്കും കോളിംഗ് ബെൽ വെച്ച് കിട്ടും. പുറത്ത് പോയി നോക്കുമ്പോഴേക്കും ഞാൻ വീടിന് പുറത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ ചമ്മലുണ്ടാക്കാനും എൻ്റെ കാര്യങ്ങൾ പറയാനൊന്നും സമയം കിട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല. ആകെ ഒരാഴ്ച കൂടി എവിക്റ്റായി പോയില്ലേ എന്നൊക്കെ പറയാം. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടെ കിടന്ന് കുശു കുശാണ് അവിടെ ബാക്കിയുള്ള സംസാരിക്കുകയാണ്. ഇത് കേട്ടിട്ട് പുള്ളിക്ക് ടെൻഷൻ, പുള്ളി ഇറങ്ങിപ്പോയി, സംസാരം നിർത്തി. ഞാനിവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് വിചാരിക്കുന്ന കുറേ തെണ്ടികളുണ്ട് എന്നൊക്കെ ഒരു തെറിയൊക്കെ വിളിച്ചിട്ട് അങ്ങനെ പോയി പുള്ളി. അത് കഴിഞ്ഞിട്ട് അനുമോൾ കയറി വന്നു. അനുമോൾ കയറി വന്നു പറയുന്നതായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ചമ്മലുണ്ടാക്കിയായിരുന്നു പറഞ്ഞാൽ രേണു ചേച്ചിന്റെ തല പേരുണ്ടെന്ന് പറഞ്ഞില്ല, അതെനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. സത്യത്തിൽ ഈ ചമ്മൽ കിട്ടിയത് ആർക്കിട്ടാണ് രേണു. അപ്പൊ രേണു വേണം ഈ കാര്യം പറയാൻ, ഈ സംഭവത്തിനെ കുറിച്ച്. ഇത് അനുമോൾ പറയേണ്ട ആവശ്യമില്ല, അനുമോൾക്ക് ഒരു ചമ്മലുണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട്, അനുമോൾ ടാസ്ക് മനസ്സിലാക്കി കളിക്കുക. അതുപോലെ തന്നെ അവിടെ വീട്ടിലുള്ള എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ എല്ലാവരും കുറച്ച് ഓവറായിട്ട് പറയുന്ന പോലെ എനിക്ക് തോന്നി, കുറച്ച് ടാർഗറ്റ് ചെയ്യുന്നത് പോലെയൊക്കെ. അപ്പോൾ ലാസ്റ്റ് അനുമോൾ പറഞ്ഞു എനിക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അനുമോൾ ഇറങ്ങിപ്പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്ന ആളാണ് നമ്മുടെ ഇവൻ ഷാനവാസ്. മച്ചാൻ കയറി ഷാനവാസ് കയറി വന്നിട്ട് നല്ലൊരു കോമഡി ആയിട്ടുള്ള ഒരു കഥ പറഞ്ഞു. അതായത് പുള്ളി ജയിൽ ഡ്രസ് ഇട്ടിട്ട് പോയേക്കുന്ന സമയത്ത് നമ്മുടെ നെവിനുമായിട്ട് ഷാനവാസിന് ചെറിയ പ്രശ്നമുള്ള കാര്യം നമുക്കറിയായിരുന്നു. എന്തൊക്കെയോ ബാറ്റ് ചെയ്യുന്നതോ അങ്ങനെ എന്തൊക്കെയോ പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ അവർ തമ്മിൽ വലിയ രീതിയിലല്ലായിരുന്നു ആ കുറച്ച് കാലഘട്ടത്തിൽ. അപ്പോൾ ആ സമയത്ത് ഇവർ നേരിട്ട് കാണുമ്പോൾ കണ്ണും കണ്ണും അടിയായിരുന്നു, ഐ കോൺടാക്ട് വെച്ച് അടിയായിരുന്നു. അപ്പോൾ ചിരിക്കത്തൊന്നുമില്ല, തുറച്ചു നോക്കിയിട്ട് പോകുമായിരുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന സമയത്ത് ഒരു ദിവസം ഇങ്ങനെ ഞാൻ ജയിൽ ഡ്രസ് ഇട്ട് വരുമായിരുന്നു. വന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞങ്ങൾ വില്ലന്മാരാണല്ലോ, അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് എൻ്റെ പാൻറ് ഊരിപ്പോയി. പാൻറ്റല്ല, ആ പാൻറ് ഊരിപ്പോയി, പക്ഷേ നിക്കറുള്ളിൽ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേക്കും ആ ഒരു പവർ മൂഡിൽ ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ പാൻറ് ഊരിപ്പോന്നൊക്കെ ഒരു ചമ്മലല്ലേ, അത് ശരിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴേക്കും എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നു. ഇവരടക്കം ആഹ്ലാദിച്ച് ചിരിക്കുകയാണ് ഈ കാര്യം കേട്ടിട്ട്. വളരെ ഫണ്ണി ആയിട്ട് അത് പോയി. അത് കഴിഞ്ഞ് നമ്മുടെ അക്ബർ കയറി വന്നു. അക്ബറിന് നടന്ന കുറച്ച് ചമ്മലിൻ്റെ കാര്യങ്ങളും കഥകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നൂറ് പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കാറിൻ്റെ അല്ലെങ്കിൽ സ്കൂട്ടിയുടെ ഒക്കെ ചാവി നമ്മൾ കയ്യിലിട്ട് ഇങ്ങനെ കറക്കില്ലേ, അതുപോലെ ഞാനിവിടെ ബിഗ് ബോസ് വീട്ടിലാണ് നിൽക്കുന്നതെന്ന് അറിയാണ്ട് ഞാൻ എൻ്റെ ചെറിയൊരു അടിവസ്ത്രം ഇങ്ങനെ കറക്കിക്കൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു വീടിനകത്ത് കൂടെ. അപ്പോൾ പിന്നെ ഞാൻ മറന്നുപോയത് ഇത് ബിഗ് ബോസ് വീടാണ്, ദൈവം ഈ നാട്ടുകാർ മൊത്തം കാണുമല്ലോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ പുള്ളിക്കാരൻ്റെ ആ ചമ്മലിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. ആതിര പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പണപ്പെട്ടി എടുത്ത് ഓടണം എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ലാസ്റ്റിൽ ലാലേട്ടൻ അത് കൈയോടെ പൊക്കി, പണപ്പെട്ടി ഇല്ല, നിനക്ക് പണപ്പെട്ടി എടുത്ത് ഓടാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതെനിക്ക് വളരെ ചമ്മലായി. ഇത് ചെറിയ പിള്ളേർ പണപ്പെട്ടി എടുത്തിട്ട് ഓടുന്ന പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അതെനിക്ക് വളരെ ചമ്മലായി മാറി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ കുറച്ച് കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അനീഷേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ വീട്ടിലിരിക്കുന്ന പോലെ ആഹ്ലാദിച്ച് പൊട്ടിച്ചിരിച്ചങ്ങ് പോയി. പിന്നീട് ഞാൻ ആലോചിച്ചു, ഇങ്ങനെ ചിരിക്കണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഒരു ബാക്ക് സൈഡ് കണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ബാഡ് ആയിട്ടുള്ള സൈഡ് കണ്ടല്ലോ എന്ന് അങ്ങനെയൊക്കെ ഒരു ഫീല് നമ്മുടെ അനീഷേട്ടൻ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ അനീഷേട്ടൻ പറയുന്നുണ്ട്. ഇങ്ങനെയാണ് മോർണിംഗ് ആക്ടിവിറ്റി അവസാനിച്ചത്. ഇതിൽ നമുക്ക് വാണിംഗ് കിട്ടിയത് അനുമോൾക്കും അതുപോലെ തന്നെ ശരണ്യക്കുമാണ്. അതായത് ഇത്രയും പേര് ഇമോഷണലി അവർക്ക് നടന്നിട്ട് കോമഡി കാര്യങ്ങൾ പറയുകയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവർ രണ്ടും കൂടെ അവിടെ കുശു കുശു എന്ന് പറഞ്ഞ് ഇങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. ലാസ്റ്റ് ബിഗ് ബോസ് ആർക്കെങ്കിലും ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഒരാൾ പറയുമ്പോൾ ബാക്കിയുള്ളവർ ശ്രദ്ധിച്ചിരുന്നൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും എല്ലാവരും ആക്കി ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ബിഗ് ബോസ് പിന്നെയും കളി വന്നിട്ട് ബിഗ് ബോസ് പിന്നെ അനുമോൾ, ശരണ്യ, നിങ്ങൾക്ക് എന്താണ് കുഴപ്പം, ഒരാൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നത് എന്നുള്ള രീതി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അനുമോളൊക്കെ പറയുന്നത് സോറി ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി സംഭവിച്ചിട്ടുള്ളത്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യട്ടെ. ഒരുപാട് ന്യൂസസ്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞില്ലേ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. പിന്നെ പോണതിന് മുമ്പ് ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ.